Hi friends, Padma's mini കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഓണ സ്പെഷ്യൽ രുചിയേറിയ കടലപ്പായസമാണ്. കടലപ്പായസത്തിന്റെ റെസിപ്പി എങ്ങനെയെന്ന് നോക്കാം. 3/4 കപ്പ് കടലപ്പരിപ്പെടുത്തു. കുറച്ച് വെള്ളത്തിലിട്ട് 4 മണിക്കൂർ കുതിർത്തെടുത്ത് അരിപ്പയിൽ അരിച്ചെടുത്തിട്ടുണ്ട്. ചൂടായ ഉരുളിയിലിട്ട് 1 ടേബിൾ സ്പൂൺ നെയ്യൊഴിച്ച് 2 മിനിറ്റ് ഫ്രൈ ചെയ്തെടുക്കാം. ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ കടലപ്പായസത്തിന് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. 3/4 കപ്പ് കടലയ്ക്ക് 1.5 കപ്പ് വെള്ളം ഒഴിച്ച് കുക്കറിൽ 5 വിസിൽ വരുന്നതുവരെ വേവിച്ചെടുക്കുക. ഇനി 200 ഗ്രാം ശർക്കരയും കുറച്ച് വെള്ളവും ചേർത്ത് നന്നായി തിളപ്പിച്ച് പാനിയാക്കിയെടുക്കാം. ഇനി ഉരുളിയിൽ 1 ടേബിൾ സ്പൂൺ നെയ്യൊഴിച്ച് കുറച്ച് തേങ്ങാക്കൊത്തും കുറച്ച് കശുവണ്ടി പരിപ്പും ചേർത്ത് ഫ്രൈ ചെയ്ത് മാറ്റിവെക്കാം. ഇനി ഇതേ ഉരുളിയിൽ തന്നെ ശർക്കര പാനി ഒഴിക്കുക. ഇനി അതിലേക്ക് വേവിച്ചെടുത്ത കടലപ്പരിപ്പും ആഡ് ചെയ്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. കടലപ്പരിപ്പ് നന്നായി ഉടച്ചെടുക്കാതെയാണ് ഞാൻ ചേർത്തത്. അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഈ സമയം സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ഷെയറും ചെയ്യണേ. നന്നായി തിളച്ച് കുറുകി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാൽ 2.5 കപ്പ് ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് 1 സ്പൂൺ നെയ്യ് ആഡ് ചെയ്ത് ഇളക്കി കൊടുക്കാം. 2 സ്പൂൺ പഞ്ചസാരയും കുറച്ച് ഏലക്കയും ചേർത്ത് പൊടിച്ചത് ആഡ് ചെയ്ത് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഒരു നുള്ളുപ്പും 1/2 കപ്പ് ഒന്നാം പാലും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് സ്റ്റൗ ഓഫ് ചെയ്യാം. അവസാനം നമ്മൾ വറുത്തെടുത്ത തേങ്ങാക്കൊത്തും കശുവണ്ടി പരിപ്പും ചേർക്കാം. സൂപ്പർ ടേസ്റ്റിയായ നമ്മുടെ കടലപ്പായസം റെഡിയായിട്ടുണ്ട്. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ്, ഷെയർ, ലൈക്ക്, കമൻറ്റ് എന്നിവ ചെയ്യണേ. ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യണേ. നാളെ ചക്കപ്പായസത്തിന്റെ റെസിപ്പിയുമായി വരുന്നതാണ്. അതുവരെ ഗുഡ് ബൈ.